ഗസയിലെ തീയിൽ മുളച്ച ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ വരാറുണ്ട്. ഹമാസും ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും അടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ ദൃഢതയെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ഇസ്രായേലിനും യുഎസിനും ലോകത്തിനും നല്ല ധാരണയുണ്ട്. അതിനാൽ അവർ ഗസയുടെ ഭരണം ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഗോത്രങ്ങൾക്ക് നൽകാമെന്ന് വാഗ്ദാനം നൽകുന്നു. ചില ഗോത്രങ്ങളെ സംഘടിപ്പിക്കാനും അവർ ശ്രമിക്കുന്നു. പക്ഷേ നിരന്തരമായ വ്യോമാക്രമണങ്ങളെയും ഭീഷണികളെയും പട്ടിണിയെയും മറികടന്ന് ഗോത്രങ്ങളെ ഒരുമയോടെ നയിക്കുന്നത് ഹുസ്നി അൽ മുഗ്നിയാണ്. അദ്ദേഹം ഏതെങ്കിലും സായുധ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെ നേതാവല്ല. ഗസ സർക്കാരിലോ ഫലസ്തീൻ അതോറിറ്റിയിലോ ഔദ്യോഗിക പദവികൾ വഹിക്കുന്നുമില്ല. അദ്ദേഹത്തെ ഗസക്കാർ മുക്താർ എന്ന് വിളിക്കുന്നു. ചിലർ മുക്താറുകളുടെ മുക്താർ എന്നും വിളിക്കുന്നു. ഫലസ്തീനി ഗോത്രങ്ങളുടെ ഹയർ കമ്മീഷൻ മേധാവിയാണ് ഹുസ്നി അൽ മുഗ്നി. 1941 ഗസ നഗരത്തിലെ ഷജയ്യയിൽ ജനിച്ച അൽ മുഗ്നി ഹിറ്റിൻ സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1960-ൽ ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ഡിപ്ലോമയും ബെയ്റൂത്ത് അറബ് സർവകലാശാലയിൽ നിന്നും അറബി ഭാഷയിൽ ബിരുദവും നേടി. 1960 മുതൽ 1968 വരെ ഈജിപ്തിലും പിന്നീട് 1969 മുതൽ 1992 വരെ കുവൈത്തിലും അധ്യാപകനായി ജോലി ചെയ്തു. നാട്ടിലേക്ക് മടങ്ങിയ ശേഷം ഫലസ്തീൻ അതോറിറ്റിയുടെ പൊളിറ്റിക്കൽ ഗൈഡൻസ് ഡിപ്പാർട്ട്മെന്റിൽ ചേർന്നു. 2005-ൽ ബ്രിഗേഡിയർ ജനറൽ പദവിയോടെ വിരമിച്ചു. 1968-ൽ അദ്ദേഹം ഫത്തഹ് പാർട്ടിയിൽ ചേർന്നിരുന്നു. Supreme Council for Youth and സ്പോർട്സിന്റെ സെക്രട്ടറിയായും ഫലസ്തീൻ ടീച്ചേഴ്സ് അസോസിയേഷൻ അംഗമായും 1982-ൽ കുവൈത്തിലെ ഫത്തഹ് ഓഫീസിലെ മുഴുവൻ സമയ അംഗമായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 2005-ൽ അദ്ദേഹം ഗോത്ര സാമുദായിക ദേശീയ പ്രവർത്തനങ്ങളിൽ സജീവമായി. തുടർന്ന് ഗസയിലെ ഫലസ്തീനി ഗോത്രങ്ങൾക്കായുള്ള ഹയർ കമ്മീഷന്റെ ജനറൽ കോർഡിനേറ്ററായി നിയമിതനായി. സിവിൽ സമാധാനവും കുടുംബ ഐക്യവും സംരക്ഷിക്കുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. 2012-ലെ ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് എഡ്ജ് എന്ന ഓപ്പറേഷനിൽ ഇസ്രായേലി അധിനിവേശ സൈന്യം അദ്ദേഹത്തിന്റെ വീട് തകർത്തു. 2013-ൽ വീടിനു നേരെ വീണ്ടും ആക്രമണമുണ്ടായി. 2014-ൽ അദ്ദേഹത്തിന്റെ കൃഷിഭൂമി ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. 2018-ൽ അൽ മുഗ്നി ദേശീയ ഐക്യത്തിനുള്ള ഗോത്ര സമ്മേളനം സംഘടിപ്പിച്ചു. ഗസയിലെ ഉപരോധം തകർക്കാൻ 2018-ൽ നടത്തിയ ഗ്രേറ്റ് മാർച്ച് ഓഫ് റിട്ടേണിന്റെ സുപ്രീം ലീഡർഷിപ്പ് കമ്മിറ്റിയിൽ അംഗമായി. 1993-ലെ ഓസ്ലോ ഉടമ്പടി ഫതഹ് പ്രസ്ഥാനത്തെ തകർത്തെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കരാർ ഫലസ്തീന്റെ മോചനം, ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണം, അൽ ഖുദ്സിന്റെ മോചനം എന്നിവയ്ക്ക് തടസ്സമായി. കൂടാതെ ഗസയിൽ ഉപരോധത്തിനും കാരണമായി. ഫലസ്തീൻ ലക്ഷ്യം അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു ഓസ്ലോ കരാറെന്നും അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിച്ച 1948-ന് ശേഷമുണ്ടായ ഏറ്റവും അപകടകരമായ കാര്യമായിരുന്നു ഓസ്ലോ കരാറെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഫലസ്തീനിലെ വിവിധ വിഭാഗങ്ങളുടെ പങ്കാളിത്തം പവിത്രമായി കാണുന്ന അൽ മുഗ്നി വിവേചനങ്ങൾ അവസാനിപ്പിക്കാൻ ഫലസ്തീൻ അതോറിറ്റിയോട് പലതവണ അഭ്യർത്ഥിക്കുകയും ചെയ്തു. സായുധ പ്രതിരോധം ഉൾപ്പെടെയുള്ള എല്ലാത്തരം പ്രതിരോധത്തെയും അദ്ദേഹം പിന്തുണക്കുന്നു.
ജൂത അധിനിവേശത്തോടെ നാടുവിട്ടു പോവേണ്ടി വന്ന ഫലസ്തീനികളുടെ തിരിച്ചുവരവും ചരിത്രപരമായ ഫലസ്തീന്റെ മുഴുവൻ മോചനവും അംഗീകരിക്കുന്ന ഏതൊരു പരിഹാരത്തിനും അദ്ദേഹത്തിന്റെ പിന്തുണയുണ്ട്. ഇസ്രായേൽ വംശഹത്യ നടത്തിയപ്പോഴും അൽമുഗ്നി ഗസയിൽ തന്നെ തുടർന്നു. തന്റെ ജനങ്ങളോടൊപ്പം ഉപരോധവും പട്ടിണിയും അനുഭവിച്ചു. ആരും ഗസ വിടരുതെന്നും ലഭിക്കുന്ന സഹായ വസ്തുക്കൾ ന്യായമായി വീതിക്കണമെന്നും അദ്ദേഹം ജനങ്ങളെ ഉപദേശിച്ചു. വംശഹത്യാകാലത്ത് ഗസയിൽ ഇസ്രായേലി സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും മാപ്പ് നൽകണമെന്ന ആവശ്യം അദ്ദേഹം തള്ളി. നമ്മൾ സ്ഥിരതയിൽ എത്തുമ്പോൾ നാം നിയമത്തെ ആശ്രയിക്കും, പക്ഷേ നിലവിലെ സ്ഥിതിയിലും നിയമം നടപ്പാക്കണം, അദ്ദേഹം പറഞ്ഞു. ഗസയിൽ യുദ്ധം നടക്കുമ്പോഴുണ്ടായ സുരക്ഷാശൂന്യത ചൂഷണം ചെയ്ത ചാരന്മാരെയും സായുധ സംഘങ്ങളെയും കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇസ്രായേൽ അടിച്ചേൽപ്പിച്ച ക്ഷാമകാലത്ത് സഹായ ട്രക്കുകൾ കൊള്ളയടിച്ചവരെയും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചവരെയും നേരിടാതിരിക്കാനാവില്ല. എന്നിരുന്നാലും അസംഘടിതമായ പ്രതികാര നടപടികൾ പാടില്ലെന്നും അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. ക്രിമിനൽ സംഘങ്ങൾക്ക് വധശിക്ഷ നൽകുന്നതിനോട് യോജിപ്പുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: അവർക്കുള്ള സംരക്ഷണങ്ങൾ ഗോത്രങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അവരുടെ പ്രവൃത്തികളിൽ ഗോത്രങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. അത്തരക്കാരുടെ എണ്ണം എല്ലാവർക്കും അറിയാം, വളരെ കുറവാണ്. നമ്മുടെ സാഹചര്യങ്ങളെ ചൂഷണം ചെയ്ത് അധിനിവേശത്തിന് കീഴ്പ്പെട്ടവരാകുന്നത് ലജ്ജാകരമാണ്. ഒറ്റുകാരുടെ പ്രശ്നം ഗസയിലെ സുരക്ഷാ അധികാരികളും കോടതികളും വളരെ വേഗം അഭിസംബോധന ചെയ്യണമെന്നും അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രതികാരങ്ങൾക്ക് കാരണമാവുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ഒറ്റുകാരെ നേരിട്ടത് ജനങ്ങൾക്കിടയിൽ രൂപപ്പെട്ടേക്കാവുന്ന പ്രതികാരവൃത്തം തകർക്കുന്നതിനു വേണ്ടിയാണെന്നും ലഭ്യമായ സംവിധാനങ്ങളിലൂടെ അത് ചെയ്യുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ഗസ സ്ഥിരത കൈവരിക്കുമ്പോൾ ന്യായമായ വിചാരണയും നടപടിക്രമങ്ങളും വേണ്ടിവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധിനിവേശത്തിന് കയ്യിലെ കളിപ്പാവകളാവാൻ തീരുമാനിച്ചവർ അതിന്റെ വില നൽകേണ്ടി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഗസ മുനമ്പ് ഭരിക്കാൻ ഗോത്രങ്ങൾ തയ്യാറല്ലെന്നാണ് അൽമുഗ്നി പറയുന്നത്. ഇസ്രായേൽ അവർക്ക് വേണ്ടവരെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഫലസ്തീനി ഗോത്രങ്ങൾ അതിനെ എതിർത്തു. അങ്ങനെ അവരുടെ പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിച്ചു. ഞങ്ങളുടെ നിലപാട് ഉറച്ചതും മാറ്റമില്ലാത്തതുമാണ്. ഗസയിലെ സർക്കാരിന് ബദലല്ല ഗോത്രങ്ങൾ. ഗസയിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്ക് ബദൽ അല്ല ഗോത്രങ്ങൾ. തിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഗോത്രങ്ങൾ അധിക ചുമതല വഹിക്കുക മാത്രമാണ് ചെയ്യുക. ഗോത്രങ്ങൾക്ക് ജനങ്ങളെ ഭരിക്കാൻ യോഗ്യതയില്ല. മറിച്ച് ജനങ്ങളെ ഐക്യപ്പെടുത്താനും സർക്കാരിനെ കൊണ്ട് കടമകൾ ചെയ്യിപ്പിക്കാനും ഇടപെടാനാവും. അധിനിവേശ സൈന്യം കൂട്ടക്കൊലകൾ നടത്തിയിട്ടും നിരവധി പേരെ കൊലപ്പെടുത്തിയിട്ടും ഫലസ്തീനികൾ പരാതിപ്പെട്ടിട്ടില്ല. അധിനിവേശം അവസാനിപ്പിക്കണമെന്ന ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്, അദ്ദേഹം പറഞ്ഞു.